അന്തരിച്ച പീരുമേട് MLA Vazhūr സോമന്റെ മൃതദേഹം സംസ്കരിച്ചു. പഴയ പാമ്പനാറിലെ SK Anandan സ്മൃതി മണ്ഡപത്തിന് സമീപമാണ് അന്ത്യവിശ്രമം ഒരുക്കിയത്. ആയിരക്കണക്കിന് ആളുകൾ വാഴൂർ സോമന് അന്തിമോപചാരം അർപ്പിക്കാൻ ഒഴുകിയെത്തി.
അപ്രതീക്ഷിതമായ വിയോഗമായിരുന്നു Peerumedu MLA Vazhūr സോമന്റേത്. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളും പട്ടയ വിഷയങ്ങളും റവന്യൂ വകുപ്പിന്റെ യോഗത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് വാഴൂർ തിരുവനന്തപുരം എത്തിയത്. ശേഷം ഇവിടെ നിന്ന് മടങ്ങുമ്പോഴാണ് അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായത്. പുലർച്ചെയോടെ വണ്ടിപ്പെരിയാർ വാളാടിയിലെ വീട്ടിൽ വാഴൂർ സോമന്റെ മൃതദേഹം എത്തിച്ചു. തുടർന്ന് 11:30 മുതൽ വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ പൊതുദർശനം. Speaker AN Shamseer, deputy speaker Chittayam Gopakumar, മന്ത്രിമാരായ K Rajan, P Prasad, Chinchurani, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുടങ്ങി മുതിർന്ന നേതാക്കളും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേരും അന്തിമോപചാരമർപ്പിക്കാനെത്തി.
നമുക്ക് വീട്ടുവളപ്പിൽ തന്നെ സംസ്കാരം നടത്താം എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ അദ്ദേഹം അതിലും കണ്ടിരുന്നു, SK ആനന്ദന്റെ ശവ കുടീരത്തിനോടടുത്തു തന്നെ മരണപ്പെട്ടാൽ എനിക്ക് ഇടം വേണം എന്ന് നേരത്തെ അദ്ദേഹം കുടുംബത്തിനോട് പറഞ്ഞ് അയച്ചിരുന്നു. ഇന്നലെ പോരുമ്പോൾ ഞങ്ങൾക്ക് ഇതായിരുന്നുവെങ്കിലും അവിടെ വെച്ച് തന്നെ ഇങ്ങനെ ഒരു വിവരം കിട്ടി. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ എന്ന് തീരുമാനിക്കും.
പഴയ പാമ്പനാറിലെ SK Anandan നഗറിൽ 5 മണിയോടെ ഔദ്യോഗിക ബഹുമതികൾ നൽകി മൃതദേഹം സംസ്കരിച്ചു. തോട്ടം തൊഴിലാളികളുടെ ഉന്നമനത്തിനായി നടത്തിയ പോരാട്ടങ്ങളുടെ ഓർമ്മയാക്കി വാഴൂർ സോമനുമടക്കം. ജനം, ഇടുക്കി.